Kerala ത്തിലെ പ്രമുഖ കോച്ചിംഗ് സെന്ററായ സൈലം തൃശൂർ ക്യാമ്പസിൽ plus one plus two state C B S E ബോർഡിൽ പഠിക്കുന്ന കുട്ടികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസുകൾ സംഘടിപ്പിച്ചു.
തൃശൂർ മെട്രോ ഹോസ്പിറ്റലിന് സമീപമുള്ള ബാല്യ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന സൈലം കോച്ചിംഗ് സെന്ററിൽ നടന്ന സൗജന്യ റിവിഷൻ ക്ലാസ്സിൽ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള നിരവധി കുട്ടികൾ പങ്കെടുത്തു. ക്ലാസ്സിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സൈലത്തിന്റെ സൗജന്യ റിവിഷൻ മെറ്റീരിയൽസും വിതരണം ചെയ്തു. കൂടാതെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള സംശയ നിവാരണ സെഷനും ഓറിയന്റേഷൻ ക്ലാസുകളും ഇതിന്റെ ഭാഗമായി നടന്നു. ഈ മാസം രണ്ട്, എട്ട്, ഒൻപത് എന്നീ തീയതികളിൽ രാവിലെ എട്ട് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ് ഈ റിവിഷൻ ക്ലാസുകൾ തുടരുന്നത്. സൈലം തൃശൂർ ക്യാമ്പസ് സംഘടിപ്പിക്കുന്ന ഈ സൗജന്യ റിവിഷൻ ക്ലാസുകളിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ള കുട്ടികൾക്ക് സെന്ററിൽ നേരിട്ടെത്തിയോ ഏഴ് ഏഴ് മൂന്ന് ആറ് നാല് എട്ട് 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 ഒൻപത് നാല്, ഏഴ് ഏഴ് മൂന്ന് ആറ് മൂന്ന് ഒൻപത് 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 മൂന്ന് പൂജ്യം എന്നീ നമ്പറുകൾ മുഖേനയോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.